ഹലോ ഗായ്സ്, ഞാനിന്ന് പറയുന്നത് നമ്മുടെ ആശ്രാമത്തുള്ള ജസ്റ്റ് സ്വിമ്മിനെ കുറിച്ചാണ്. എനിക്ക് പണ്ട് മുതലേ ഉള്ളൊരാഗ്രഹമായിരുന്നു ഒന്ന് നീന്തൽ പഠിക്കണമെന്ന്. പക്ഷേ വീട്ടിലെ സാഹചര്യം കൊണ്ട് അന്ന് നടന്നില്ല. കാരണം അച്ഛൻ കൂടെ ഇല്ലായിരുന്നു, അച്ഛൻ പുറത്തായിരുന്നതുകൊണ്ട് അത് പറ്റിയില്ല. പക്ഷേ ഇപ്പം എനിക്കും പഠിക്കണമെന്ന് വളരെ ആഗ്രഹം. അതിന് പറ്റിയൊരു സാഹചര്യവും കൂടി ഒത്തൊരുമിച്ച് വന്നു. നമ്മുടെ കൊല്ലത്ത് ആശ്രാമത്ത് ജസ്റ്റ് സ്വിം, അവിടെയാണ് ഞാൻ ഈ പട്ടിഷോയും കാണിച്ച് പോകുന്നത്. കണ്ടോ ഈ കിടന്ന് വെള്ളം കുടിക്കുന്നത്. ഇങ്ങനെ പല രീതിയിലുള്ള അടവുകളും അവിടെ നടന്നിരുന്നു. എന്നെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോയതാണ് ഞങ്ങളുടെ സുഭാഷ് സാർ. സാറ് കുറച്ച് ചീത്തയൊക്കെ പറയും, എന്നാലും ഒരു രസമാണ്. പിന്നെ സാർ കഴിവതും എടുത്ത് എന്തായാലും എങ്ങനെയെങ്കിലും എന്നെ പഠിപ്പിച്ചെടുത്തു. വളരെ രസമാണ് കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ കുടിക്കും, പിന്നെ നമ്മുടെ ആഗ്രഹം കൊണ്ട് നമ്മൾ എന്തായാലും പഠിച്ചെടുക്കും. അങ്ങനെ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം നിറവേറ്റി ഞാൻ. കണ്ടോ ഈ താളമടിക്കുന്നതെല്ലാം ഞാൻ തന്നെയാണ്. എൻ്റെ ജീവിതാഭിലാഷമായിരുന്നു ഈ നീന്തൽ പഠിത്തം. എന്നെക്കൊണ്ട് സാധിക്കത്തില്ലെന്ന് പറഞ്ഞിരുന്നൊരു സംഭവമാണിത്. പക്ഷേ ഇവിടെ വന്നാൽ എല്ലാവർക്കും കൊച്ചു കുട്ടികൾ മുതൽ 4 വയസ്സ് 5 വയസ്സ് തൊട്ട് അമ്മാമ്മമാർ സഹിതം ഇവിടെ പഠിക്കുന്നുണ്ട്. കാരണം ഞങ്ങളുടെ കൂടെയാണ് പഠിത്തം. അപ്പോൾ ഞങ്ങളാണിതാ ഈ ഒരു ഗ്യാങ് കണ്ടോ. ഇത് ഞങ്ങൾ 6:30-ക്കുള്ള ഒരു ബാച്ചാണ്. ഇവിടെ വൈകിട്ട് 3:30 മുതൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. 1 അവറേ ഉള്ളൂ കേട്ടോ. 1 അവർ മതി, നമ്മൾ കുഴയും. 1 അവറിൽ നമ്മൾ പഠിക്കേണ്ടതെല്ലാം പഠിക്കും ഇവിടുന്ന്. കണ്ടോ, ഇത് നല്ല ഹൈറ്റുള്ള സ്ഥലമാണ് ഞാനിപ്പോൾ ഈ ചാടി വെള്ളം കുടിക്കുന്നത്. നമ്മൾ ഒരു 6-6.5 പൊക്കമുള്ള ആളുകളെക്കാഴി ഉയരത്തിലുണ്ട് ഇവിടെ വെള്ളം. കണ്ടോ, ഇതാണ് നമ്മുടെ പരിശീലന ശ്രമം. ഇവിടെ നല്ല രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത്. ഒരു രണ്ട് ലേഡീസ് അവരാണ് നമുക്ക് കോച്ചിങ് തരുന്നത്. കൂടാതെ നല്ല ശരീരം വേദനയൊക്കെ ആദ്യം കാണുമെങ്കിലും പിന്നെ നമുക്കിതൊരു ഇൻട്രസ്റ്റാണ്. കാരണം ഡെയിലി പോകുമ്പോൾ ഇതൊരു മത്സരമായി മാറും. മത്സരം പിന്നെ ആകെ അങ്ങ് മൂക്കും. അതാണ് ഇവിടുത്തെ ഒരു രസം. എല്ലാവരും നല്ല രീതിയിലാണ് ഇപ്പോൾ ഇവിടെ സ്വിം ചെയ്യുന്നത്. ആദ്യത്തെ 1-2 ദിവസം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. മൂക്കിൽ കൂടെയും വായിൽ കൂടെയൊക്കെ വെള്ളം കയറും. പക്ഷേ അതിൻ്റെ ഭാഗമാണെന്ന് നമ്മളങ്ങ് വിചാരിച്ചാൽ മതി. പിന്നെ ഇത് പഠിച്ചു കഴിയുമ്പോഴെന്താ, നമുക്കൊരു ബോഡി ഫിറ്റ്നസ്സിൻ്റെ വേറെ ആവശ്യങ്ങളൊന്നുമില്ല. ഇവിടെ തന്നെ വന്നാൽ മതി. ഫുൾ ബോഡി നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരു എക്സസൈസാണിത്. വേണമെങ്കിൽ അങ്ങനെയും പറയാം. സത്യം പറഞ്ഞാൽ എനിക്കിത് നല്ലൊരു കോൺഫിഡൻസ് ലെവൽ കൂട്ടി. കാരണം ഒരുപാട് വെള്ളം കാണുമ്പം നെഞ്ചത്തൊരു എന്താ പറയുക, ഒരു എരച്ചിലും പെരച്ചിലും ഒക്കെ വരും. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. കാരണം വെള്ളവുമായിട്ട് നമ്മളിപ്പം നല്ല രീതിയിൽ ജോയിൻറ്റ് ലെവലായി. കാരണം അത്രത്തോളം അവർ നന്നായി നമ്മളെ പഠിപ്പിച്ചെടുക്കും. അതാണ് അവരുടെ ഒരു ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യം. പോരാത്തതിന് നല്ല ക്ലീൻ വാട്ടറാണ് ഇവിടെ. ഒരു രീതിയിലുള്ള നീറ്റ്നെസ്സിൻ്റെ കുറവ് ഞാനിവിടെ കണ്ടിട്ടേയില്ല. വീക്കിലി അവിടെ മൺഡേയും ട്യൂസ്ഡേയും വെനസ്ഡേയും ഹോളിഡേയ്സാണ്. കാരണം വേറൊന്നുമല്ല, ക്ലീനിങ് ഡേ ആണ്. കാരണം രാവിലെയും വൈകിട്ടും തന്നെ എനിക്ക് തോന്നുന്നു ഒരു 100-150ഓളം ആളുകൾ അവിടെ സ്വിമ്മിങ് പഠിക്കാനായി വരുന്നുണ്ട്. അപ്പം അത്രയും നന്നായിട്ട് നീറ്റായിട്ട് സൂക്ഷിച്ചെങ്കിൽ മാത്രമേ അവർക്കിത് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പം ഒത്തിരി വൈറസ് രോഗങ്ങളുള്ളത് കൊണ്ട് അവർ ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ വളരെയധികം പെർഫെക്റ്റ് ആണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. കാരണം ആണ്, അത്രയ്ക്ക് നീറ്റാണ്. ഞാൻ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി കണ്ടിട്ടുണ്ട്. പഠിക്കാനായിട്ട് ഫസ്റ്റ് ടൈം ഇവിടെ തന്നെയാണ് വരുന്നത്. എന്നാലും ഇത്ര നീറ്റായിട്ട് ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. കൊല്ലം ആശ്രാമത്ത് ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഉള്ളത് കൊല്ലം ബീച്ചിലാണ്. അവിടെ എനിക്ക് അത്ര ക്ലീനായിട്ട് തോന്നുന്നില്ല. പിന്നെ കൂടാതെ ഇവിടെ ഫീസിൻ്റെ കാര്യമെന്ന് 35 ഡേയ്സാണ്. എക്സ്ട്രാ പിന്നെ നമുക്കൊരു 10 ഡേയ്സും കൂടി അവർ തരും. നമ്മൾ പഠിച്ച് തീരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സാധാരണ ഒരാൾക്ക് ഒരാഴ്ച പോലും വേണ്ട, പെട്ടെന്ന് തന്നെ പഠിക്കാവുന്ന ഒരു സമ്പ്രദായമാണെന്ന് വേണമെങ്കിൽ ഇത് പറയാം. കാരണം എളുപ്പത്തിൽ ഇത് പഠിക്കാവുന്ന ഒരു സംഭവം തന്നെയാണ്. കണ്ടോ, ഇപ്പം വരുന്ന ആ കൊച്ചുകുട്ടി തന്നെ അവർക്ക് ഒരു 6ഓ 5ഓ വയസ്സേ ഉള്ളൂ. അവൾ തന്നെ സിമ്പിളായിട്ട് വരുന്നത് കണ്ടോ. ദാ ആ വരുന്നതൊക്കെ വെറും 6 വയസ്സും 5 വയസ്സും ഉള്ള ആളുകളൊക്കെയാണ്. അവരൊക്കെ വളരെ സിമ്പിളായിട്ടാണ് നീന്തി വരുന്നത്. നമുക്കത് വലിയ പാടായിട്ടൊന്നും തോന്നുകയേയില്ല. പിന്നെ എടുത്തു പറയേണ്ട കാര്യമെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ കോച്ചേഴ്സ് സാറന്മാർ, ഈ റെഡ് ടീഷർട്ട് ഇട്ട സാറാണ് എന്നെ അവിടെ പഠിപ്പിക്കുന്നത്. സാർ സുഭാഷ് എന്നാണ് സാറിൻ്റെ പേര്. സാറ് മിലിറ്ററിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ഇപ്പോൾ അവിടുന്ന് ലീവ് കഴിഞ്ഞ് നിൽക്കുകയാണെന്നാണ് സാറിങ്ങനെ പറഞ്ഞത്. എന്താണെന്ന് കൂടുതൽ ഞാൻ ചോദിച്ചിട്ടില്ല. ഇത് ഞങ്ങളുടെ ഡോക്ടറാണ്, ഡെന്റിസ്റ്റാണ്. പുള്ളിക്കാരൻ ഞങ്ങളുടെ സ്വിമ്മേറ്റാണ്. ഞങ്ങളെല്ലാവരും കണ്ടോ, ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾക്ക് ചെറിയൊരു മത്സരബുദ്ധിയും കൂടി സാറ് തരും, പെട്ടെന്ന് നീന്തി വരാനുള്ള. അതുകൊണ്ട് ഇവിടെ ഈ 1 അവർ പോകുന്നത് അറിയുകയില്ല. ഞാൻ 7:30-ക്കാണ് പോകുന്നത്. 7:30 മുതൽ 8:30 വരെയാണ് സ്വിമ്മിങ് ടൈം.
അത് കഴിഞ്ഞും ഉണ്ട്, 8:30 മുതൽ 9:30 വരെ ഉണ്ട്. ലാസ്റ്റ് 9:30 ആണ് കേട്ടോ. കൂടുതലും ലേഡീസെല്ലാം 6:30 ബാച്ചിലാണ് വരുന്നത്. എന്നാലും നമ്മുടെ അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് തന്നെ നമുക്കിവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ പറയുന്നത് ഏറ്റവും നല്ല ഒരു റിലാക്സേഷനുമാണ്, നല്ലൊരു ഫിറ്റ്നസ് രീതിയും കൂടിയാണ്. നമ്മൾ ജിമ്മിൽ പോകണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അതിലും നല്ല നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒന്ന് തന്നെയാണ് ഈ സ്വിമ്മിങ് എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ കൊല്ലത്ത് ഇങ്ങനെ നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെ വന്നത് വളരെ ഉപകാരപ്രദമായി. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പഠിക്കത്തില്ലെന്ന് വിചാരിച്ച കാര്യമാണ്. ഞാൻ എപ്പോഴും ആലോചിക്കും, ഇത് ഞാനൊരു വലിയൊരു കഴിവായിട്ട് തന്നെയാണ് വെച്ചിരുന്നത്. കഴിവ് തന്നെയാണ്, എന്നിരുന്നാലും നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ചൊരു സാധനമാണിത്. കാരണം ഇങ്ങനെ നമ്മൾ താന്നു പോവുമോ, നമ്മൾ വെള്ളം കയറുമോ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി സംശയങ്ങളാണ്. വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാ നമ്മൾ മൂക്കിൽ കൂടെ എങ്ങനെ വെള്ളം അകത്തോട്ട് കയറും, പുറത്തോട്ട് വിടുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ഒത്തിരി ഡൗട്ടുണ്ടായിരുന്നു. ആ ഡൗട്ടുകളെല്ലാം എന്തായാലും ക്ലിയറായി. ആർക്കും പഠിക്കാം, കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ എത്ര വയസ്സായാലും ശരി പഠിക്കാവുന്നതാണ്. സാറ് പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പം മിക്ക ഉള്ളവർക്കും ബാക്ക് പെയിൻ, അത് ഒന്നാമത്തെ കാര്യമാണ്. എനിക്കുമുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് പെയിൻ ഉള്ളവർക്ക് ഏറ്റവും നല്ലൊരു എക്സസൈസ് രീതിയാണെന്നാണ് സാറ് പറയുന്നത്. കാരണമെന്ന് വെച്ചാൽ സാറിന് മിലിറ്ററിയിലായിരുന്നപ്പോൾ ബാക്ക് പെയിൻ മൂലമാണ് സാറ് ലീവെടുത്ത് നിൽക്കുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാനപ്പോൾ ചോദിച്ചത്, സാർ ഇങ്ങനെ ഈ വെള്ളത്തിൽ കിടക്കുമ്പോൾ സാറിന് ഈ പ്രശ്നമില്ലേന്ന്. അപ്പോഴ് പറഞ്ഞത് സ്വിമ്മിങ്ങിന് ഏറ്റവും ബെറ്ററായിട്ടുള്ളൊരു ഓപ്ഷൻ ബാക്ക് പെയിൻ മാറാനുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്നാണ് സാർ എന്നോട് പറഞ്ഞത്. സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എനിക്ക് കുറച്ചു നേരം തന്നെ ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ ബാക്ക് പെയിൻ ഉള്ള ആളാണ് ഞാൻ. പക്ഷേ ഈ ഒരു സ്വിമ്മിങ്ങിന് വന്നതിന് ശേഷം എൻ്റെ ബാക്ക് പെയിൻ എങ്ങോട്ട് പോയെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. കാരണം അത്രത്തോളം നമ്മൾ അതിൽ ചെയ്യുന്നുണ്ട്. നമുക്കൊരു എന്താ പറയുന്ന ഒരു ഹാപ്പി മൂഡും കൂടിയാണ് ഇവിടെ വരുമ്പോൾ. പിന്നീട് നമ്മൾ ഡെയിലി വരുമ്പോൾ കറുക്കും എന്നുള്ള ഒരു രീതി എനിക്കും ഉണ്ടായിരുന്നു. കറുക്കും, നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ക്രീംസൊക്കെ യൂസ് ചെയ്യുക, പിന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യുക, അതൊക്കെ ആകെയുള്ള വഴി. കാരണം ഇത് ക്ലോറിൻ യൂസ് ചെയ്തിട്ടുള്ള വെള്ളമായതുകൊണ്ട് ഉറപ്പായിട്ടും കറുക്കും. അതിനനുസരിച്ചുള്ള ഡ്രസ്സ് നമ്മൾ അവിടെ തന്നെ ഉണ്ട്, ചൂസ് ചെയ്യാവുന്നതാണ്. ക്രീംസൊക്കെ യൂസ് ചെയ്യുക, ഒക്കെ അങ്ങനെയൊക്കെ നോക്കിയാൽ നമുക്കൊരുവിധം ക്ലോറിൻ വെള്ളത്തിൻ്റെ ഫോൾട്ടിൽ നിന്ന് നമുക്ക് രക്ഷിക്കാം. പിന്നെ ചിലവർക്കാണെങ്കിൽ ഹെയർ ഒന്നും നനയത്തില്ല ഈ ക്യാപ്പ് യൂസ് ചെയ്യുമ്പോൾ. എനിക്ക് കുറച്ചൊക്കെ നനയും, പക്ഷേ എന്നാലും വലുതായിട്ടൊന്നും നനയത്തില്ല. ഹെയർ ഫോൾ ഇതിൻ്റെ പേരിലില്ല.
എന്നാലും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പഠിക്കണം എന്നാഗ്രഹമുള്ളവർക്ക് എന്തായാലും ഇവിടെ വന്നാൽ ഉറപ്പായിട്ടും പഠിക്കാം. അത് ഞാൻ ഗ്യാരണ്ടി. കാരണം ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ. ഇത്രയും വലിയ ആഴത്തിൽ നിന്ന് നമ്മുടെ ഈ ഇപ്പം ചാടിയ സ്ഥലമൊക്കെ നല്ല ആഴമുള്ള സ്ഥലങ്ങളാണ്. അവിടെ നിന്നൊക്കെ ചാടുക എന്ന് വെച്ചാൽ അവിടെ ചെന്ന് നോക്കുമ്പോൾ തന്നെ 2 നില വീട്ടിൻ്റെ പൊക്കമുണ്ട്. അപ്പോൾ ആദ്യം നമുക്കൊരു പേടിയാണ്, പിന്നെ സെറ്റാവും. ഇതാ ഈ പയ്യൻ തന്നെ ഇപ്പോൾ കണ്ടോ ഈ വെള്ളത്തിൻ്റെ അടിയിൽ കൂടി വരുന്നത്. ഇനി ഇത് ട്രൈ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അവൻ എന്ത് സ്മൂത്തായിട്ടാണ് വരുന്നത്. ഈ പയ്യനവിടെ കോച്ച് ചെയ്യുന്ന ആളാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ സാറന്മാരാണ്. ഇതൊരു ലേഡി പെങ്കൊച്ച്, സാറല്ല, പുള്ളിക്കാരി പുറത്തുനിന്ന് പഠിക്കാൻ വരുന്നതാണ്. അപ്പോൾ ഇത് ബട്ടർഫ്ലൈ സ്വിമ്മിങ് ആണ്. അങ്ങനെ പല രീതിയിലുള്ള ടൈപ്സും ഉണ്ട്. ഇപ്പം ഞങ്ങൾ ബേസിക് ഇപ്പം സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. ഞാനൊരു 60 ഡേയ്സ് 16 ദിവസമായിട്ടേ ഉള്ളൂ. അപ്പം കുഴപ്പമില്ലാതെ ഇപ്പം സ്വിം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതും കൂടിയൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ സാറന്മാർ നമ്മളെ അത് പഠിപ്പിച്ചെടുത്തിരിക്കും. അതിന് വേറെ എങ്ങും പോവേണ്ട കാര്യമില്ല, ഇവിടെ തന്നെ വന്നാൽ മതി. വളരെ ഫണ്ണിയുമാണ്, ടൈം പോകുന്നത് അറിയുകയേയില്ല. നമ്മളെന്തായാലും പഠിച്ചിരിക്കും. അതുകൊണ്ട് എല്ലാവരും ജോയിൻ ചെയ്യുക. പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഒരിക്കലും ഇത് ഫുൾ സ്റ്റോപ്പാക്കി ഇടരുത്. കാരണം നമ്മളാഗ്രഹം, നമുക്കൊരു ലൈഫല്ലേ ഉള്ളൂ. അപ്പം അത് എൻജോയ് ചെയ്യുക. ഓക്കെ, ബായ്. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.